നമ്മുടെ Bulking സീസണൊക്കെ ഇപ്പോൾ ഏകദേശം എൻഡായി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ കട്ടിങ് തുടങ്ങാനുള്ള പരിപാടിയാണ്. ഒരു 93 kgയിൽ ബോഡി വെയിറ്റാണ് സ്റ്റക്കായി നിൽക്കണം. അതിന്മേൽ അങ്ങോട്ട് കയറുന്നില്ല. ഇനി കുറേ പൊടിക്കൈകൾ ഉപയോഗിക്കേണ്ടി വരും. അതിനുള്ള ടൈമില്ല നമുക്ക്. ടൈമുമില്ല, പൈസ ഇല്ല, അത് വേറെ വിഷയം. അപ്പോൾ 93 kg വരെ എത്തിയതിനെ വലിയ കിട്ടലാണ്. എൻ്റെ ബോഡി വെയിറ്റ് ഇത്രയൊന്നും കയറിയിട്ടില്ല ഇതുവരെയായിട്ടും. ഒരു 84 85 വരെയൊക്കെ നിന്നിട്ടുള്ളൂ. ഇതിപ്പോൾ 93-ലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ 77 എന്നാണ് ഞാൻ Bulking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി മെല്ലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മളൊരു കൊല്ലം കൊണ്ട് ബിൽഡ് ചെയ്തെടുത്ത മസിൽ എന്താണെന്നുള്ളത്. ശരിക്കും കട്ട് ചെയ്യണം നമ്മൾ ബോഡി. നമ്മളെപ്പോഴും ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്താലേ നമ്മുടെ ഒരു കൊല്ലത്തിൽ നമ്മൾ ഉണ്ടാക്കിയത് എന്താ നമുക്ക് കാണാൻ പറ്റില്ല. എന്നും ബൾക്ക് ചെയ്തിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റില്ല. എന്ത് നമ്മളിങ്ങനെ ഒരേ ലെവലിൽ നിൽക്കില്ല. അപ്പം നമ്മളൊരു കൊല്ലത്തിൽ എന്തുണ്ടാക്കി എന്നുള്ളത് കാണണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ബോഡി കട്ട് ചെയ്യണം, fatcut തന്നെ ചെയ്യണം. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് നമ്മൾ ബോഡി ഫാറ്റ് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലുള്ള ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാണ് കഴിക്കണത്, എങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്യണത്. ചിലപ്പോൾ നമ്മൾ ആശാൻ പറഞ്ഞിട്ട് 2 ടൈം വർക്കൗട്ട് ചെയ്യേണ്ടി വരും. 2 ടൈം ചെയ്യേണ്ടി വരും, അത് ഉറപ്പാണ്. അപ്പോൾ അത് എങ്ങനെയാണ് വർക്കൗട്ട് നമ്മൾ തുടങ്ങണത്, എന്താണ് നമ്മൾ കഴിക്കുന്ന ഫുഡ് കാര്യങ്ങൾ, ഫാറ്റ് കട്ടിങ്ങിന് വയറ് ചാടുന്ന ആളുകൾക്ക് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടും തോന്നുന്നു എനിക്ക്. അപ്പോൾ ഞാനിതൊക്കെ ഷെയർ ചെയ്യും, എങ്ങനെയൊക്കെയാണ് നമ്മുടെ കട്ടിങ്ങിന് വന്നിരുന്നത്, എന്തൊക്കെ ചെയ്തിരുന്നു, പിന്നെ എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ചു ഒക്കെ ഞാൻ പറയും. വീഡിയോസിൽ നമ്മളിങ്ങനെ ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ മിശ മാധവനിൽ, അതാണ് നമ്മളെ ബോഡി കണ്ടീഷൻ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.